പോലെ നിർഭയമായിരിക്കുന്നു ം അതിലെ പ്രഭുക്കന്മാർ പലരായിരിക്കുന്നു ബുദ്ധിയും ഭരിക്കാനോ ഉള്ളവർ മുഖാന്തരമോ അതിന്റെ വ്യവസ്ഥ ദീർഘമായി നിൽക്കുന്നു അഗതികളെ പീഡിപ്പിക്കുന്ന ദരിദ്രൻ വിളവിനെ വെച്ചേക്കാതെ ഒഴുക്കിക്കളയുന്ന മഴ പോലെ ആകുന്നു ന്യായ പ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർ ദുഷ്ടനെ പ്രശംസിക്കുന്നു അവരോട് എതിർക്കുന്നു അന്വേഷിക്കുന്നവരോ സകലോ തിരിച്ചറിയുന്നു തന്റെ വഴികളിൽ വക്രാന നടക്കുന്ന ധനവാനേക്കാൾ പരമാർത്ഥം നടക്കുന്ന ദരിദ്രന ഉത്തമൻ ന്യായപ്രമാണത്തെ പ്രമാണിക്കുന്നവൻ ബുദ്ധിയുള്ള മകൻ അതിപക്ഷകന്മാർക്ക് സഖിയായവനോ അപ്പനെ അപമാനിക്കുന്നു പലിശയും ലാഭവും വാങ്ങി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നവൻ അവധികളോട് വേണ്ടി അത് ശേഖരിക്കുന്നു ന്യായ പ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവന്റെ പ്രാർത്ഥന തന്നെ നേരുള്ളവരെ ദുർമാർഗത്തിലേക്ക് തെറ്റിക്കുന്നവൻ താൻ കുഴിച്ച കുഴിയിൽ തന്നെ വീഴും നിഷ്കളങ്കന്മാരോ നന്മ അവകാശമാകും ധനവാൻ തനിക്ക് തന്നെ ഞാനായി തോന്നുന്നു ബുദ്ധിയുള്ള അവധിയോ അവനെ ചോദന ചെയ്യുന്നു നീതിവാന്മാർ ജയഘോഷം കഴിക്കുമ്പോൾ മഹോത്സവം ദുഷ്ടന്മാർ ഉയർന്നു വരുമ്പോഴോ ആളുകൾ ഒടിച്ചു കൊള്ളുന്നു തന്റെ ലംഘനങ്ങളെ മറക്കുന്നവന് ശുഭം വരികയില്ല അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരടഭിക്കും എപ്പോഴും ഭയത്തോട്ടിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഹൃദയത്തെ കഠനമാക്കുന്നവനോ അനർത്ഥത്തിൽ അകപ്പെടും അഗതികളിൽ കർത്തൃത്വം നടത്തുന്ന ദുഷ്ടൻ ഗർജിക്കുന്ന സിംഹത്തിനും നടക്കുന്ന കരടിക്കും തുല്യൻ ുദ്ധിഹീനായ പ്രഭു മഹാപീടകരമാകുന്നു ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനോ ദീർഘായുസോടെ രക്തബാധകാരം ചുമക്കുന്നവൻ കുഴിയിലേക്ക് ബന്ധപ്പെടും അവനെ ആരും തടുക്കരുത് നിഷ്കളങ്കന നടക്കുന്നവൻ രക്ഷിക്കപ്പെടും നടപ്പിൽ വക്രതയുള്ളവനോ പെട്ടെന്ന് വീഴും നിലം കൃഷി ചെയ്യുന്നവന് ആഹാരം സമൃദ്ധിയായി കിട്ടും നിസാരന്മാരെ പിൻചൊല്ലുന്നവനോ വേണ്ടുവോളം ദാരിദ്ര്യം അനുഭവിക്കും വിശുദ്ധ പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ ാകേണ്ടതിന് ബന്ധപ്പെടുന്നവനോ ശിക്ഷരാതിരിക്കയില്ല ഒരു വർഷം അപ്പത്തിനായ മനുഷ്യൻ അന്യായം ചെയ്യും കണ്ണുകടിയുള്ളവൻ ധനവാനാകുവാൻ വരുമെന്ന് അവൻ അറിയുന്നതുമില്ല ചക്രവാക്ക് പറയുന്നവനേക്കാൾ ശാസിക്കുന്നവന് പിന്നീട് പ്രീതി ലഭിക്കും അപ്പനോടോ അമ്മയോടോ പിടിച്ചുപറിച്ചിട്ട് അത് അക്രമമല്ല എന്ന് പറയുന്നവൻ നാശകന്റെ സഹി വഴക്കുണ്ടാകുന്നു ആശ്രയിക്കുന്നവൻ ും ദരിദ്രന കൊടുക്കുന്നവർച്ചിലുണ്ടാവുകയില്ല കണ്ണ് അടച്ചു കളയുന്നവനോ ഏറെ ഒരു ശാപം ഉണ്ടാകും ദുഷ്ടന്മാർ ഉയർന്നു വരുമ്പോൾ ആളുകൾ ഒളിച്ചുകൊള്ളുന്നു അവർ നശിക്കുമ്പോഴോ നീതിമാന്മാർ വർദ്ധിക്കുന്നു